ദിയ വിമർശകരുടെ മുന്നിൽ കരയരുത്, പതറരുത്. കാരണം ജീവിത വിജയത്തിന് ഇതൊക്കെ ഓവർകം ചെയ്യണം. പിന്നീട് അതൊക്കെ ഓർത്ത് അഭിമാനിക്കാം, ഇതൊക്കെ ഞാൻ മറികടന്നല്ലോ എന്ന്. പിന്നെ മുഖമില്ലാത്തവരുടെ മുന്നിൽ വിശദീകരണത്തിന് നിൽക്കരുത്. കുറ്റം പറയുന്നവർക്ക് അതൊക്കെ മാനസിക രോഗമുള്ളവരുടെ രീതികളാ, അത് അതിന് ചികിത്സയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ദിയാകൃഷ്ണ പങ്കുവെച്ച വീഡിയോക്ക് താഴെ ആരാധകർ ഇട്ട കമന്റാണിത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദിയാകൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെയാണ് പുതിയ വിശേഷം പങ്കുവെച്ച് എത്തിയിരിക്കുന്നത്. ജസ്റ്റ് ദിയാകൃഷ്ണയുടെ വീട്ടിലേക്ക് പോകുന്നതും ദിയാകൃഷ്ണയാണ് വീഡിയോക്ക് ഇൻട്രോ എടുക്കുന്നത്. അശ്വിനുമൊത്ത് വീട്ടിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഈവനിങ് സ്നാക്സ് കഴിക്കുന്നത് കാര്യങ്ങളൊക്കെയാണ് ദിയ ഇന്നലെ പങ്കുവച്ചിരുന്നത്. അതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ ജുവല്ലറിയുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ആളുകളായിരുന്നു ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും തന്റെ സഹോദരിമാരിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിലാകട്ടെ ഇൻസ്റ്റഗ്രാമിലാകട്ടെ ആക്റ്റീവായി നിൽക്കുന്നത് ദിയാകൃഷ്ണ തന്നെയാണ്. അഹാന കൃഷ്ണയെക്കാളും ഇഷാനി കൃഷ്ണയെക്കാളും ഹൻസികയെക്കാളും ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ആക്റ്റീവായി നിൽക്കുന്നത് ദിയാകൃഷ്ണയാണ്. അശ്വിൻ ഗണേശുമായുള്ള ആ ഒരു വിവാഹത്തിന് ശേഷം ദിയാകൃഷ്ണ പങ്കുവെക്കുന്ന വീഡിയോസ് കൂടുതൽ റീച്ചായി വരുന്നുണ്ട്. ഒരുപാട് ആരാധകരും ഒരുപാട് ഫാൻസും ഒക്കെയുള്ള ഒരു കപ്പിൾസായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.